പ്രൗഢഗംഭീരമായ ആഘോഷ പരിപാടികളാണ് 79ാമത് സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിൽ നടന്നത്. ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തി. രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് പ്രധാനമന്ത്രി ചെങ്കോട്ടയിലേക്ക് വന്നത്. ഗാർഡ് ഓഫ് ഓണർ നൽകി മോദിയെ സ്വീകരിച്ചു. ദേശീയ പതാക ഉയർത്തിയതിനു ശേഷം വ്യോമസേനാ വിമാനം പുഷ്പവൃഷ്ടി നടത്തി.
भारतीय वायुसेना के दो Mi-17 helicopters एक राष्ट्रीय ध्वज लिए हुए आपके स्क्रीन पर फूलों की वर्षा करता हुआ।
ക്ഷണിക്കപ്പെട്ട 5000 അതിഥികളെ സാക്ഷിയാക്കിയായിരുന്നു ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ. കോൺഗ്രസ് ആസ്ഥാനത്ത് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ദേശീയ പതാക ഉയർത്തി. CPM general secretary MA Baby Karol ബാഗിലാണ് ദേശീയ പതാക ഉയർത്തിയത്. എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാർ ദേശീയ പതാക ഉയർത്തി. ഡൽഹിയിൽ നിന്ന് സ്റ്റീഫൻ മാത്യുവിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.